മഹാഭാരതം ഒരു കഥാസാഗരമാണ്. OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം പോലെ, മാർക്കേസിന്റെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ പോലെ, MDയുടെ അസുരവിത്ത് പോലെ, മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ പോലെ, അല്ലെങ്കിൽ അവയ്ക്കൊക്കെ മുകളിലുള്ള ഒരു മഹത്തായ ഭാവനാ സൃഷ്ടിയാണ് മഹാഭാരതം. വൈദിക സംസ്കാര കാലഘട്ടത്തിലെ ദൈവങ്ങളും മനുഷ്യരും അവരുടെ ജീവിതവും സാമൂഹിക അടരുകളും വിവേചനവും നന്മ തിന്മ നിർവചനങ്ങളും ഗുണദോഷങ്ങളും നേരും നെറിയും വെറിയും രാഗകാമമോഹങ്ങളും ദുരയും ആർത്തിയും അധികാര പ്രേമത്തതയും ഭോഗവും ത്യാഗവും ദർശനവും എല്ലാം ഉജ്ജ്വലമായി ചിത്രീകരിച്ചിരിക്കുന്ന അത്ഭുതാവഹമായ അതിശയ ഗ്രന്ഥമാണ് മഹാഭാരതം. ആഴം കൂടുന്തോറും പരപ്പ് കൂടുന്നതും പരപ്പ് കൂടുന്തോറും ആഴം കൂടുന്നതുമായ ഇതിഹാസം. ഒന്നിനൊന്ന് വ്യത്യസ്തമായ അനേകായിരം കഥാപാത്രങ്ങൾ, നാടകീയത ജ്വലിക്കുന്ന കഥാസന്ദർഭങ്ങൾ, കൃതിയുടെ മെയിൻ പ്ലോട്ടിൽ നിന്നും വേറിട്ടതും എന്നാൽ കണക്ട് ചെയ്ത് നിൽക്കുന്നതുമായ 100,000 സബ്പ്ലോട്ടുകൾ. യുദ്ധത്തിന്റെ ഇതിഹാസം, യുദ്ധവിജയങ്ങളുടെയും നിരർത്ഥകതയുടെയും ഇതിഹാസം, ധർമ്മത്തിന്റെ മഹത്വഗാഥ, ധർമ്മത്തിനുള്ളിലെ അധർമ്മത്തിന്റെ അടരുകൾ പൊളിച്ചു കാട്ടുന്ന സത്യഗാഥ, നായകർ വില്ലന്മാരാകുന്ന, വില്ലന്മാർ നായകന്മാരാകുന്ന അപൂർവത്വം, ഉറ്റവരുടെ നെഞ്ചിലേക്ക് അസ്ത്രം പായിക്കാനാവാത്ത അർജുന സങ്കടങ്ങൾ, അസ്തിത്വം നിഷേധിക്കുന്ന ശത്രു ബന്ധുജനമാണെങ്കിലും മടിച്ചു നിൽക്കരുതെന്ന കൃഷ്ണോപദേശം, ക്ഷത്രിയ നിപുണതയെ അമ്പരപ്പിക്കുന്ന ഏകലവ്യ നിഷാദ വൈദഗ്ധ്യം, ചാതുർവർണ്യത്തിന്റെ ക്രൗര്യങ്ങൾ, ചാട്ടവാർ പ്രയോഗങ്ങൾ, ബ്രാഹ്മണ്യത്തിന്റെ സ്വയം പോഷിപ്പിക്കലുകൾ, വാഴ്ത്തലുകൾ, മഹത്വപ്പെടുത്തലുകൾ തുടങ്ങി യുഗത്തിന്റെ സാംസ്കാരിക സാക്ഷ്യപത്രമാണ് മഹാഭാരതം. ഭാരതമെന്ന വിശ്വത്തിന്റെ വിശാലതയുടെ സങ്കീർണതയുടെ വൈവിധ്യ അധ്യായ സമുച്ചയമാണ് മഹാഭാരതം. സ്ത്രീത്വത്തിന്റെ അനന്ത വൈചിത്ര്യ ചിത്രങ്ങൾ, സത്യവതി അംബ, കുന്തി, ഗാന്ധാരി, ദ്രൗപദി. പിതാമഹന്മാരുടെ മഹാപുരുഷ പാരമ്പര്യത്തെ വെല്ലുവിളിച്ച അംബയ്ക്ക് ആധുനിക ഫെമിനിസത്തിന്റെ ഏത് അടർക്കളത്തിലും ചങ്കുറപ്പോടെ കയറി നിൽക്കാനാകും.
ദുശാസനന്മാരുടെ ചോര കണ്ടേ അടങ്ങുവെന്ന് വാശി പിടിക്കുന്ന ദ്രൗപദിയുടെ മുറിവേറ്റ സ്ത്രീത്വം. മഹാഭാരതം പെണ്ണിന്റെ വീരേതിഹാസം കൂടിയാണ്. മനുഷ്യ മനസ്സിന്റെ വിചിത്രതകൾ, ആന്തരിക സംഘർഷങ്ങൾ, സന്നിഗ്ധതകൾ, ആക്രമോത്സുകത, നഷ്ടനേട്ടങ്ങൾ, അധികാരാർത്തി, സിംഹാസനങ്ങൾ ചോരമണമുള്ള ഗ്ലോറിഫൈഡ് കസേരകൾ മാത്രമാണെന്ന തിരിച്ചറിവുകൾ, വെളിപ്പെടുത്തലുകൾ, ജീവപരമ്പരകളിലൂടെ തലമുറകളിലൂടെ വൈര്യവും പകയുമായി സഞ്ചരിക്കുന്ന ചിരഞ്ജീവി അശ്വത്ഥാമാക്കൾ കേവലമായൊരു പുരാതന കൃതിയുടെ പരിധി പരിമിതികൾ മറികടന്ന് ഇതിഹാസ പ്രഭയിലേക്ക്, നിരയിലേക്ക് മഹാഭാരതം കടന്നു വന്നത് അതിന്റെ ആശയ കഥാപ്രപഞ്ച വിശിഷ്ടതയിലൂടെയാണ്. കഥാകൃത്ത് കഥാപാത്രമായി കഥയിലേക്ക് കടന്നു വന്ന് കഥാഗതികളെ മാറ്റിമറിക്കുന്ന ആധുനിക രചനാ സൂത്രങ്ങൾ വരെ മഹാഭാരതത്തിലുണ്ട്. ഗ്രീക്ക് ഇലിയഡും ഒഡീസിയും എല്ലാം നമ്മുടെ മഹാഭാരതത്തിന് മുന്നിൽ വെറും കൈപ്പുസ്തകങ്ങൾ, ലഘുലേഖകൾ. ഉദാത്തമായ ഉന്മത്തമായ മനുഷ്യഭാവനയ്ക്ക് അതിരുകളില്ല, പരിധികളില്ല. പക്ഷേ വ്യാസനും കാലത്തിന്റെ ദാസനായിരുന്നു. അതിന്റെ പരിമിതികളും സങ്കുചിതത്വവും മഹാഭാരതത്തിലെ ദൈവങ്ങൾക്കും മനുഷ്യർക്കുമുണ്ട്. വർത്തമാനകാലത്തിൽ നിന്ന് ഭൂതകാലത്തിലേക്കും ഭാവിയിലേക്കും വായനക്കാർക്ക് ടൈം ട്രാവൽ ചെയ്യാനാകുന്ന താത്വിക ഗരിമയും ഗഹനതയും ആശയധാരകളും ഇതിഹാസത്തിൽ ഇതൾ വിടർത്തി നിൽക്കുന്നു. എന്നാൽ ഉദാത്തമായ ഉത്തുംഗമായ ഒരു കലാസൃഷ്ടിയെ വെറും മതപുസ്തകമാക്കി ചുരുക്കുമ്പോൾ അതിലെ ദൈവവേഷ കഥാപാത്രങ്ങൾ ചെയ്തതെല്ലാം പരമവും സനാതനവുമായ ശരിയും സത്യവുമാണെന്ന് ആക്രോശിക്കപ്പെടുന്നു. ഏത് മതഗ്രന്ഥത്തെയും അതിലെ നായക ദൈവങ്ങളെയും അപനിർമ്മാണത്തിന് വിധേയമാക്കി ആധുനിക മൂല്യങ്ങളുമായി തുലനം ചെയ്ത് തൂക്കി നോക്കി പിച്ചാനും നുള്ളാനും പിച്ച് ചീന്താനും പരിഹസിക്കാനുമുള്ള അവകാശവും അധികാരവും പൗരനുണ്ട്. എല്ലാ തീവ്ര മതവിശ്വാസികളും പുനരുത്ഥാനവാദികളാണ്. പ്രാകൃതവും പരുഷവും അക്രമാസക്തവുമായ ഏതെങ്കിലും ഒരു പുരാതന പുസ്തകത്തെ ചൂണ്ടിക്കാട്ടി ആ സാധനം ദൈവസൃഷ്ടിയാണെന്നും അതുകൊണ്ട് അതിനെ ഒരു വിശുദ്ധ ഗ്രന്ഥമായി കണ്ട് മുട്ടുകുത്തി വണങ്ങിയില്ലെങ്കിൽ തലയെടുക്കും എന്ന ഭീഷണി മുഴക്കുന്നതിനെയാണ് മതമൗലികവാദം എന്ന് വിളിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിന്റെ നടുവിൽ ഇത് കർത്തവ്യ മൂഢനായി ഇമോഷണലായി മോങ്ങിക്കഴിഞ്ഞു നിൽക്കുന്ന അർജുനനെ ശ്രീകൃഷ്ണൻ വഴക്കു പറഞ്ഞ് ചീത്ത വിളിച്ച് സുബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നടത്തിയ വാചകമടിയാണ് ഭഗവത്ഗീതയെന്ന് വ്യാഖ്യാനിക്കാനും വിമർശിക്കാനുമുള്ള എല്ലാ അവകാശവും സർവമത വിമർശകരായ നാസ്തികർക്കുണ്ട്. ക്രൈസ്തവ നാമധാരിയായ ടോമി സെബാസ്റ്റ്യന്റെ സ്ഥിരം വേട്ടമൃഗം ബൈബിളാണ്. യഹോവയെയും യേശുവിനെയും ഉൽപ്പത്തി പുസ്തകങ്ങളെയും ഒക്കെ നർമ്മത്തിന്റെ ഡൈനാമൈറ്റുകൾ പൊട്ടിച്ച് ടോമി എടുത്തിട്ട് അലക്കുന്നത് കേട്ടാൽ സാക്ഷാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പോലും പൊട്ടിച്ചിരിച്ചു പോകും. അതേ ടോമി സെബാസ്റ്റ്യൻ കഴിഞ്ഞ ദിവസം തന്റെ സ്വതസിദ്ധമായ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ശൈലിയിൽ മഹാഭാരതത്തെ ഒന്ന് വിശകലനം ചെയ്തു. ശ്രീകൃഷ്ണൻ അർജുനനെ വിളിച്ച പച്ചത്തെറിയാണ് ഭഗവത്ഗീത എന്ന ടോമിയുടെ ആക്ഷേപഹാസ്യത്തിന്റെ ആലങ്കാര ഭംഗി ഒരുപറ്റം ഹിന്ദു അസഹിഷ്ണുക്കൾക്ക് ആസ്വദിക്കാൻ കഴിയാതെ പോയി. വികാരമൊക്കെ വ്രണപ്പെട്ട് അവർ ആകെ വിജൃംഭിതരായിരിക്കുകയാണ്.
ഭീമൻ ചെന്നിട്ട് ദുര്യോധനന്റെ അടുത്ത് ചെന്നിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം തരണം എന്ന് പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞു, നിനക്കോ സ്ഥലമോ, ഓടറാന്ന് പറഞ്ഞു. അപ്പോൾ ഭീമന് പെട്ടെന്ന് ദേഷ്യം വരും. ഭീമൻ അവിടെ കിടന്ന ഒരു വിറവുള്ളി എടുത്ത് ദുര്യോധനെ അടിക്കാനായിട്ട് ഓടിച്ചെന്നു. ഭീമൻ ഇങ്ങനെ അവനുമായിട്ട് അടിയുണ്ടാക്കുമ്പം അഭിമന്യു ഇത് കണ്ടിച്ച് തന്റെ വല്യച്ഛനെ അടിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇവന് ദേഷ്യം വന്നു. ഇവൻ ഭീഷ്മർക്ക് നേരെ കല്ല് പെറുക്കി എറിഞ്ഞു. കൃപാചാര്യ വന്നിച്ച് പറഞ്ഞു, ഈ വല്യപ്പൻ കാർന്നവരെയാണോടാ നീ കല്ല് പെറുക്കി എറിയുന്നതെന്ന് ചോദിച്ച് പിടിച്ചിട്ട് രണ്ടടിയും വെച്ച് കൊടുത്തു. ഇവന് 10-12 വയസ്സേ ഉള്ളൂ അഭിമന്യുവിന്. അത് കണ്ടപ്പോഴത്തേക്കും ഈ 12 വയസ്സേ ഉള്ളെങ്കിലും അവൻ അളിയനുണ്ട്, ഉത്തരൻ. ഈ ഉത്തരനാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വന്നതല്ല, അവന്റെ പശു അഴിഞ്ഞു പോയതിനെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോഴാണ് അളിയനെ പിടിച്ചിട്ട് അടിക്കുന്നു. അപ്പം ഇവൻ ചെന്നിട്ട് ഇവനും കൂടെ കൂടി അടിക്കാൻ കൂടി. അവർ കൂട്ടത്തല്ലാകുന്നതിനിടയ്ക്ക് എവിടെയോ പറ്റിട്ട് ഈ ഉത്തരൻ മരിച്ചുപോയി. ഇപ്പോൾ ഇതറിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
പരീക്ഷാ ഹാളിൽ വന്നിരുന്ന് ഉറങ്ങിയ വിദ്യാർത്ഥിയെ അധ്യാപകൻ ചീത്ത വിളിച്ച് ഉണർത്തി എന്ന അർത്ഥത്തിൽ ടോമി നടത്തിയ ഗീതാ വിമർശനമാണ് വിവാദ വ്യവസായികൾ ഏറ്റുപിടിച്ചിരിക്കുന്നത്. സദാസമയവും ക്രൈസ്തവ വിശ്വാസത്തെ തേച്ചൊട്ടിച്ച് ബൈബിളിനെ ഫലിത ബിന്ദുക്കളാക്കി പ്രസംഗിച്ച് നടക്കുന്ന ടോമി സെബാസ്റ്റ്യന് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഒരു കേരള മോഡൽ പാദ്രിയുടെയോ പാസ്റ്ററുടെയോ സാമ്പ്രദായിക രൂപവും ഛായയുമുണ്ട്. കർത്താവ് അറിഞ്ഞുകൊണ്ട് കൊടുത്ത പണിയാണിതെന്ന് പറയുന്നവരുമുണ്ട്. പള്ളിയിലച്ചൻ ശ്രീകൃഷ്ണനെ നിന്ദിച്ചു, ഗീതയെ പുച്ഛിച്ചു എന്നൊക്കെയുള്ള അട്ടഹാസം കേട്ട് ഉറക്കത്തിൽ പോലും ബൈബിളിനെ കളിയാക്കുന്ന ടോമി ഒന്ന് ഞെട്ടിക്കാണും. എല്ലാ മതഭ്രാന്തന്മാരോടും പൊതുവായി പറയാനുള്ളത് ഒന്നു മാത്രമാണ്.